നാളെ കർക്കിടകം ഒന്നാണ്. സ്വാഭാവികമായി രാമായണ മാസം എന്നാണ് ആചാരങ്ങളിൽ പ്രധാനമായി നാളത്തെ ദിവസത്തെ പറയുക, രാമായണ മാസത്തിന്റെ തുടക്കം. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഭക്തജനങ്ങൾ ഏതാണ്ട് രാവിലെ മുതൽ തന്നെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് നാളെ സന്നിധാനത്തിൽ വന്ന് ദർശനം കഴിഞ്ഞ് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും നേരത്തെ തന്നെ ബോർഡും മറ്റു ഉദ്യോഗസ്ഥ പ്രമുഖരും ചേർന്നെല്ലാം ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ നാളെ രാവിലെ 11 മണിക്ക് പമ്പയിൽ വെച്ച് തന്നെ ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മണ്ഡല മഹോത്സവത്തിന്റെ കാര്യങ്ങൾ, മകരവിളക്കുൾപ്പെടെ കാലേകൂട്ടി ആലോചിക്കേണ്ട വിഷയങ്ങളൊക്കെ തന്നെ നാളെ രാവിലെ ഞങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം നാളെ പമ്പയിൽ വെച്ച് വിളിച്ചിരിക്കുകയാണ്. അതാണ് ഞങ്ങളെല്ലാം ഇന്ന് തലേദിവസം തന്നെ പ്രസിഡന്റും മെമ്പർമാരും ഉദ്യോഗസ്ഥരും എല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് മഴയാണെങ്കിലും ശബരിമലയിൽ ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ തിരിച്ച് പോകാനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം എത്രത്തോളം ആയി എന്നുള്ളത് പരിശോധിക്കുന്ന ഒരു നില കൂടി ഉണ്ടായിരുന്നു. എല്ലാം പരിശോധിച്ചപ്പോൾ പൊതുവിലെല്ലാ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും നല്ല ക്രൗഡാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് രാമായണ മാസം തുടങ്ങുന്നു എന്നുള്ള നിലയ്ക്ക് നാളെ കർക്കിടകം എന്നുള്ള നിലയ്ക്ക് നല്ല വലിയ രൂപത്തിലുള്ള ക്രൗഡ് ഉണ്ടാവും. അതെല്ലാം ശ്രദ്ധിക്കാൻ സഹായിക്കുന്ന രൂപത്തിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ജാഗ്രതയോടെ ഉണ്ട്. തുടർന്ന് ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നാളെ ഞങ്ങൾ ചർച്ച ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ ഓരോന്നോരോന്നായി ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് നാളെ പൊതുവിൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും. അതനുസരിച്ച് ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകും. അതാണ് നാളെ ഞങ്ങൾ വിളിച്ചിരിക്കുന്ന മീറ്റിങ്ങിൻ്റെ ലക്ഷ്യം. ഈ വർഷത്തെ മണ്ഡല മഹോത്സവമെല്ലാം അതോടൊപ്പം മകരവിളക്കുമെല്ലാം ഭംഗിയായി വിജയകരമായി നടത്തക്കത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ കാലേകൂട്ടി ആലോചിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും അങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ പ്രാവശ്യം ആ സമയബന്ധിതമായി അതെല്ലാം ചെയ്തു തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്കാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതാണ് നേരത്തെ എത്തിച്ചേർന്നത്.
ഞങ്ങൾ ഇവിടെ വാർഡ് റൂമിന്റെ അവിടെ നിൽപ്പുണ്ട്.